ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വിവാഹിതരാകാൻ പോകുന്ന യുവതി യുവാക്കൾക്കും അവരുടെ മാതാപിതാക്കൾക്കും പ്രയോജനകരമാകും വിധം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിവാഹപൂർവ്വ കൗൺസിലിംഗ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് സംഘടിപ്പിച്ച കൗൺസിലിംഗ് ക്യാമ്പ് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ ഷൈൻ ബാബുവിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് കെ കെ ജ്യോതി ഉദ്ഘാടനം ചെയ്തു. വിവാഹപൂർവ്വ കൗൺസിലിംഗ് എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആശയമാണെന്ന് കെ കെ ജ്യോതി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ വിവാഹപൂർവ്വ കൗൺസിലിംഗ് തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും മുന്നോട്ട് വയ്ക്കാവുന്ന ഒരു പ്രധാന ആശയമാണ്. കാരണം നമ്മളെല്ലാം, നമ്മുടെ സമൂഹം കുടുംബം എന്ന സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഊന്നി നിന്നുകൊണ്ടാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മ കുടുംബം എന്ന ആ ഒരു സ വ്യവസ്ഥിതി പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളും പലതരത്തിലുള്ള ആശയങ്ങളുമൊക്കെയായി മുൻ വ്യതിചലിച്ചുകൊണ്ട്, അതായത് നമ്മുടെ സങ്കല്പത്തിൽ നിന്ന് നിലനിന്ന് വന്നിരുന്ന ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് വ്യതിചലിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. ഒരു കാലത്ത് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു. ഒരു വീട്ടിൽ തന്നെ പത്തും പതിനഞ്ചും ഇരുപതും അംഗങ്ങളെല്ലാവരും കൂടി, അതിലെ എട്ടോ പത്തോ പന്ത്രണ്ടോ കുട്ടികളുണ്ടാകും. ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് വളർന്നു വരുമ്പോൾ അവരുടെ ഇടയിലുണ്ടാകുന്ന പല വിഷയങ്ങളും, നല്ല വിഷയങ്ങളുണ്ടാകും, ചീത്ത വിഷയങ്ങളുണ്ടാകും. അതെല്ലാം പരസ്പരം പങ്കിട്ട് പരിഹരിച്ച് അതിൽ നിന്ന് ഉള്ള ഒരു ശക്തി ആർജിച്ചിട്ടാണ് പഴയ കാലത്ത് കുട്ടികൾ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ പുറത്ത് ഉണ്ടായിരുന്നെങ്കിൽ, വന്നിരുന്നതെങ്കിൽ.
ആരോഗ്യ വിദ്യാഭ്യാസ കാര്യ സ്ഥിരസമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ബിനി വർഗീസ്, വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ ഹസീന ബി വി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ V S Rana, K Animon, S L Tom, ശിശു വികസന പദ്ധതി ഓഫീസർമാരായ ടിറ്റി ബിജി, ആതിര നാരായണൻ എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ വിവാഹം ഒരു സാമൂഹിക സ്ഥാപനമായി കാണുന്ന സമീപനം എന്നതിനെക്കുറിച്ച് സൈക്കോ സോഷ്യോ കൗൺസിലർ ടിറ്റി അലക്സും വിവാഹത്തിന്റെ ജൈവിക ഘടകങ്ങൾ എന്ന വിഷയത്തിൽ പുനലൂർ താലൂക്ക് ആശുപത്രി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ജിഷ രാജുവും ദാമ്പത്യ ജീവിതത്തെ സ്വാധീനിക്കുന്ന മാനസിക ഘടകങ്ങൾ എന്ന വിഷയത്തിൽ കൊട്ടാരക്കര counselling psychologist and family therapist Anjana സിജുവും വിവാഹവും നിയമങ്ങളും എന്നതിനെക്കുറിച്ച് പുനലൂർ കുടുംബ കോടതിയിൽ നിന്നുള്ള അഡ്വക്കേറ്റ് രജീഷയും ക്ലാസുകൾ നയിച്ചു. അഞ്ചൽ, അലയമൺ, ഇടമുളയ്ക്കൽ, കരവാളൂർ എന്നീ പഞ്ചായത്തുകളിലെ ക്ഷണിതാക്കൾക്ക് പുറമെ അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിലെ എൻ എസ് എസ് വാളണ്ടിയർമാരും കൗൺസിലിംഗ് ക്യാമ്പിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.